Uric acid.
Acid നമ്മൾ ചെയ്യേണ്ട മുദ്ര പൃഥ്വിമുദ്ര ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇത് ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ അഡ്മിൻ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുക, എത്രത്തോളം മാറി മാറിയില്ല എന്നുള്ളത്. കാരണം ഈ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ ഈ മുദ്ര ചെയ്യുന്നതോടൊപ്പം കുമ്പളത്തിന്റെ ജ്യൂസ് കുമ്പളത്തിന്റെ ജ്യൂസ് കുമ്പളത്തിന്റെ പച്ച കുമ്പളം, ഇളവെന്നൊക്കെ പറയും നമ്മൾ അല്ലെ, അത് രാവിലെ ജ്യൂസ് അടിക്കുക, കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് അത് അരിച്ചെടുത്തിട്ട് അത് മൂന്ന് ദിവസം വെറും വയറ്റിൽ കുടിക്കുക. അതിനുശേഷം നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ നമുക്ക് മുദ്രകൾ മാത്രം നിങ്ങൾ ചെയ്താൽ അസുഖം മാറുമെന്ന് വിചാരിക്കരുത്. മുദ്രകൾ മാത്രം പോരാ, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെ ശാരീ ശരീരത്തിന്റെ തലത്തിൽ, നമ്മളെ ജീവൽ പ്രവർത്തനങ്ങളുടെ തലത്തിൽ മാറ്റാൻ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തണം.